ഭാവിയിലെ ഭൂമി എന്ന പ്രമേയത്തിലൂന്നിയാണ് കൊച്ചിയിൽ ജൈൻ യൂണിവേഴ്സിറ്റി ഫ്യൂച്ചർ സമ്മിറ്റിലെ ഇന്നത്തെ ചർച്ചകൾ നടക്കുക. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഇന്ന് ചർച്ചകളുടെ ഭാഗമാകും.
ഹരിതഭാവിയിലേക്കുള്ള സുഗമ വഴികൾ എന്ന വിഷയത്തിലൂന്നിയുള്ള ചർച്ചയോടെയാകും ജെയിൻ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ മൂന്നാം ദിനം തുടങ്ങുക. സിയാൽ എം ഡി എസ് സുഹാസിനൊപ്പം പതിമൂന്ന് വയസ്സുകാരിയായ പരിസ്ഥിതി പ്രവർത്തക ലിക്പ്രിയ കഞ്ചുജാമും ചർച്ചയുടെ ഭാഗമാകും. പശ്ചിമഘട്ടത്തിന്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ചുള്ള സംവാദത്തിന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ നേതൃത്വം നൽകും. കാലാവസ്ഥാ അധിഷ്ഠിതമായ സാമ്പത്തിക വെല്ലുവിളികളെപ്പറ്റി സംസാരിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജയന്ത് കുമാർ ദേശെത്തും. മുൻ I A S ഉദ്യോഗസ്ഥൻ വേണു രാജാമണി, additional chief secretary Jyothilal, A A Rahim M P, architect Shankar, സംവിധായകൻ ജിസ് ജോയ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യമുണ്ടാകും ഇന്നത്തെ ചർച്ചകളിലും. വൈകുന്നേരം നാലരയ്ക്ക് മുഖ്യവേദിയിലാകും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുക. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.